നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉത്രാടം സൂര്യൻ അധിപതിയായ ഒരു പ്രധാന നക്ഷത്രമാണ്. ഈ നക്ഷത്രജാതർ സാധാരണയായി നേതൃത്വ ഗുണം, ഉത്തരവാദിത്വബോധം, കഠിനാധ്വാനം, സ്ഥിരത എന്നിവ കൊണ്ട് ശ്രദ്ധേയരാണ്. എളുപ്പത്തിൽ വഴിതെറ്റാത്ത സ്വഭാവവും ഒരിക്കൽ ലക്ഷ്യം നിശ്ചയിച്ചാൽ അതിലേക്ക് സ്ഥിരമായി മുന്നേറുന്ന മനസ്സും ഉത്രാടം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. 2026 വർഷം ഇവർക്കായി പരീക്ഷണങ്ങളോടൊപ്പം നേട്ടങ്ങളും സമ്മാനിക്കുന്ന ഒരു വർഷമായി മാറുന്നതായിരിക്കും. ഉത്രാടം നക്ഷത്രക്കാർ ധനു, മകരം എന്നീ രാശികളിലാണ് വരുന്നത്. ഉത്രാടത്തിന്റെ ആദ്യ പാദം ധനുരാശിയിലും 2, 3, 4 പാദങ്ങൾ മകരരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ തന്നെ ധനുരാശിക്കാർക്ക് വ്യാഴം 6, 7 ഭാവങ്ങളിലും ശനി 3, 4 ഭാവങ്ങളിലും രാഹു 3, 2 ഭാവങ്ങളിലും കേതു 8, 9 ഭാവങ്ങളിലുമാണ് സഞ്ചരിക്കുന്നത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് ഇവർക്ക് സന്തോഷകരമായ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും എന്നതാണ്. ജോലി സംബന്ധമായോ വ്യാപാര സംബന്ധമായോ മറ്റോ വിദേശത്തും സ്വദേശത്തുമായി യാത്രകൾ ചെയ്യുന്നതിനും അത്തരം യാത്രകൾ നിമിത്തം ജോലിയിലോ ബിസിനസ്സിലോ മികച്ച വരുമാന നേട്ടം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. വരുന്ന വർഷത്തിൽ വീട്ടിലേക്ക് പുതിയതായി ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഒരുപാട് കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന പഴയത് മാറ്റി പുതിയത് വാങ്ങുന്നതിനോ ഇടയാകും. തന്റെ വീടിന്റെ ഒരു ഭാഗം വാസ്തുശാസ്ത്രത്തിലെ നിയമങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പുതുക്കി പണിയുന്നതിനോ മാറ്റങ്ങൾ വരുത്തുന്നതിനോ എല്ലാം സാധ്യതയുള്ള ഒരു സമയമാണ്. വരുന്ന വർഷത്തിൽ ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സുഹൃത്തുക്കളെയാണ്. താൻ ഉപകാരം ചെയ്ത എല്ലാ സുഹൃത്തുക്കളും തന്റെ ഉറ്റ സുഹൃത്തുക്കളല്ല എന്നും അവർ തിരിച്ച് അപ്രകാരമല്ല എന്നും മനസ്സിലാകുന്ന നിമിഷങ്ങൾ ഇവർക്ക് കടന്നു വന്നേക്കാം. ഒരു പക്ഷേ തന്റെ സാമ്പത്തികമായുള്ള പ്രയാസങ്ങളുടെ സമയത്തോ അത്യാവശ്യ സമയങ്ങളിലോ അവരാരും സഹായത്തിനില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ സമ്പത്തിന്റെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റിവെക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കിട്ടുന്നതിന് സഹായിക്കും. കുടുംബത്തിൽ ചില വഴക്കുകളും അസ്വാരസ്യങ്ങളും ഉണ്ടാകാമെങ്കിലും ഭാര്യയോട് പൊതുവെ ഇവർ സ്നേഹം പ്രകടിപ്പിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യും. വിശേഷിച്ച് അത്യാവശ്യം സാമ്പത്തികമായി ഉള്ളവരൊക്കെയാണെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി പുതിയ വീട് പണിയുന്നതിനോ അല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ കെട്ടിടങ്ങളോ മറ്റോ പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ അതിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനോ എല്ലാം സാധ്യതയുള്ള ഒരു സമയമാണ്.
ജാതകയോഗവും നക്ഷത്രദശയുടെ ആനുകൂല്യവും ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു വർഷമാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്ന പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് വളരെയധികം ശമനമുണ്ടാകുകയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിതാവിന്റെയോ പിതാവിന്റെ വീട്ടുകാരുടെയോ മറ്റോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന പാരമ്പര്യ സ്വത്ത് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യുക നിമിത്തം അതിൽ നിന്നും വരുമാന നേട്ടം ഉണ്ടാക്കുന്നതാണ്. 2026 ഉത്രാടം നക്ഷത്രക്കാർ കൂടുതൽ പക്വതയോടെയും ആത്മവിശ്വാസത്തോടെയും കാര്യങ്ങളെ സമീപിക്കുന്നതായി കാണാം. ജീവിതത്തിലെ പല മേഖലകളിലും ഇനി ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്ന ചിന്ത ശക്തമാകും. ചില സമയങ്ങളിൽ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാമെങ്കിലും അത് തളർത്തുന്നതല്ല, മറിച്ച് കൂടുതൽ ശക്തരാക്കുന്ന അനുഭവങ്ങളായിരിക്കും. ആത്മനിയന്ത്രണവും ക്ഷമയും ഈ വർഷം ഇവർക്ക് ഏറെ ഐശ്വര്യങ്ങൾ നേടിക്കൊടുക്കും. തൊഴിൽ രംഗത്ത് 2026 ഉത്രാടം നക്ഷത്രക്കാർക്ക് സ്ഥിരമായ വളർച്ചയുടെ വർഷമാണ്. ജോലി രംഗത്ത് വിശ്വാസ്യത വർദ്ധിക്കുകയും മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിലേക്ക് ഉയരാനുള്ള സാധ്യത ഈ വർഷം കാണാം. ചിലർക്ക് സ്ഥാനമാറ്റമോ പുതിയ ചുമതലകളോ ലഭിക്കാം. ബിസിനസ് രംഗത്തുള്ളവർക്ക് ഈ വർഷം ദീർഘകാല പദ്ധതികൾക്ക് അനുയോജ്യമാണ്. പെട്ടെന്ന് ലാഭം തേടുന്നതിനേക്കാൾ സ്ഥിരതയുള്ള വളർച്ച ലക്ഷ്യമാക്കി എടുത്ത തീരുമാനങ്ങൾ വർഷാവസാനത്തോടെ നല്ല ഫലങ്ങൾ നൽകും. വീടുമായി ബന്ധപ്പെട്ട ചിലവുകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യകാര്യങ്ങൾ എന്നിവയ്ക്കായി പണം ചിലവാകാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ സൂക്ഷ്മത പാലിച്ചാൽ വർഷാവസാനത്തോടെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനാകും. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് പണിയുന്നതിനും ഗൃഹത്തിൽ ചില എക്സ്റ്റൻഷനുകളോ മെയിൻ്റനൻസോ മറ്റോ നടത്തുന്നതിനും അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ മകരരാശിക്കാരായ ഉത്രാടം നക്ഷത്രക്കാർക്ക് വീട് പണിയാനായി അത്ര അനുകൂലമായ സമയമല്ല. ഇവർക്ക് ലോണുകളോ മറ്റോ ലഭിക്കുന്നതിന് ചില തടസ്സങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. 2026 ഉത്രാടം നക്ഷത്രക്കാർക്ക് ആത്മീയ ചിന്തകൾ കൂടുതൽ ശക്തമാകും. ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചുള്ള ചിന്തകളും വർദ്ധിക്കും. ധ്യാനം, പ്രാർത്ഥന, ആത്മപരിശോധന എന്നിവ മനസ്സിന് ശാന്തിയും ദിശയും നൽകും. ഇവരുടെ സംഭാഷണ ശൈലിയിലെ മാറ്റവും വിനയാന്വിതനായിട്ടുള്ള പെരുമാറ്റവുമെല്ലാം മറ്റുള്ളവരുടെ ഉള്ളിൽ ഇവരെ പറ്റി മതിപ്പ് തോന്നുന്നതിന് ഇടയാക്കും. ശത്രുശല്യം കുറയുകയും ജോലി സ്ഥലത്തോ ബിസിനസ്സിലോ മറ്റോ തന്നെ എതിർക്കുന്നവരോട് യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരിക്കുകയും ഏതു വിധേനയും അവരെ പരാജയപ്പെടുത്തണമെന്ന ചിന്ത ഉടലെടുക്കുകയും ചെയ്യും.
അത്തരം കാര്യങ്ങൾക്കായി ചില കർമ്മങ്ങൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ തന്റെ ബന്ധുക്കളുടെ സഹായമെല്ലാം തേടുന്നതിനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ പ്രധാന തീരുമാനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പര മനസ്സിലാക്കലും ഉത്തരവാദിത്ത ബോധവും ശക്തമാകും. ചില സമയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും സഹനത്തോടെ സമീപിച്ചാൽ ബന്ധങ്ങൾ കൂടുതൽ ഉറപ്പുവരും. സുഹൃത്തുക്കളുമായും സഹപ്രവർത്തകരുമായുമുള്ള ബന്ധങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുന്നതായി കാണാം. നിങ്ങളുടെ ആത്മവിശ്വാസവും സത്യസന്ധതയും മറ്റുള്ളവരുടെ ആദരവ് നേടും. കുറെ കാലമായി താൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച വിഷയം വീണ്ടും പഠിക്കുന്നതിനും ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട പഴയ ശാസ്ത്രങ്ങളോ കലാവിദ്യകളോ എല്ലാം ധനനേട്ടത്തിനു വേണ്ടി പഠിക്കാൻ ഒരുങ്ങുന്ന ഒരു സമയമാണിത്. പാരമ്പര്യമായി ചില തൊഴിലുകൾ പഠിച്ചു വന്നിരുന്നവർ അത്തരം കർമ്മങ്ങൾ സ്വന്തമായി ചെയ്യുന്നതിനും അതല്ലെങ്കിൽ നിലവിൽ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചെയ്യുന്ന തൊഴിലിനുമുപരിയായി അത്തരം കൈത്തൊഴിലോ കുലത്തൊഴിലോ ചെയ്ത് തന്റെ വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണിത്. സ്വന്തമായി കരകൗശല വിദ്യകളും കൈത്തൊഴിലുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. ഇവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം സഹോദരങ്ങളെ ഉത്രാടം നക്ഷത്രക്കാർ കാര്യമായി സഹായിക്കാതിരിക്കുകയോ അതല്ല എങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. ഇവർ സ്ത്രീകളോട് പെരുമാറുമ്പോഴും അവരോടൊക്കെ ഇടപഴകുമ്പോഴും വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തന്റെ ദാമ്പത്യത്തിലും മുന്നോട്ടുള്ള ജീവിതത്തിലും ചില അപകീർത്തികളും മറ്റും കേൾക്കുന്നതിന് ഇടയായേക്കാം. ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനും തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ചിലവിന് സഹായിക്കായിക ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പുതുവർഷത്തിൽ ഉണ്ടാകുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ പുതിയ ടെക്നോളജിയോ ജീവനക്കാരെയോ ഉപയോഗിക്കുന്നതിനും തന്റെ വ്യവസായത്തിന്റെ ശൈലി മാറ്റി വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്നും ഇവർ ശ്രമിക്കുന്നതാണ്. വിറ്റഴിക്കാനായി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി മികച്ച വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലക്കച്ചവടമോ അത്തരത്തിൽപ്പെട്ട എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നതിനോ പുതുവർഷത്തിൽ ഇടയാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രമോഷനോ ജോലി സ്ഥിരതയോ എല്ലാം ലഭിക്കുന്നതിനും അടുത്ത ചിങ്ങമാസത്തിനുള്ളിൽ ഇടയാകുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ഇവരുടെ എടുത്തുചാട്ടവും വരും വരായികയെ പറ്റി ചിന്തിക്കാത്തതുമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ദേവത ആദിത്യനാണ്. അതിനാൽ നിത്യവും ആദിത്യനെ പ്രാർത്ഥിക്കുന്നത് അതിന് സാധിക്കാത്തവർ ഞായറും ഉത്രാടവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ആദിത്യഹൃദയ മന്ത്രം ചൊല്ലുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഉത്രാടം നക്ഷത്രം ധനുക്കൂറിലും മകരക്കൂറിലും വരുന്നതിനാൽ ധനുക്കൂറുകാർ മഹാവിഷ്ണുവിനെയും മകരക്കൂറുകാർ ശാസ്താവിനെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി.
ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷെ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ശങ്കരനാരായണനെ പ്രാർത്ഥിക്കുന്നതും ജീവിതത്തിലേറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനുമെല്ലാം ഇടയാക്കും. ശങ്കരനാരായണന്റെയോ അതല്ലെങ്കിൽ ശാസ്താവിന്റെയോ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉത്രാടം നക്ഷത്രക്കാരുടെ മൃഗം കാളയും പക്ഷി കോഴിയും വൃക്ഷം പ്ലാവുമാണ്. ജ്യോതിഷപ്രകാരം നക്ഷത്ര പക്ഷി മൃഗാദികളെ ഉപദ്രവിക്കുന്നത് ജീവിതത്തിലെ ഉയർച്ചയെ തടയാൻ ഇടയാക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം ജീവികളുടെ മാംസാഹാരം കഴിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർ പരമാവധിയും കുറയ്ക്കുന്നതും പകരം ഇത്തരം ജീവികളെ സംരക്ഷിച്ച് വളർത്തേണ്ടതും അത്യാവശ്യമാണ്. അതുമൂലം ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.